എന്നെക്കാളും മനോഹരമായിട്ട് സംസാരിക്കാനായിട്ട് ഇവിടെ അനാർക്കലിക്കാണ് സാധിക്കുക. നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് സംസാരിക്കാം. ഞാൻ പൊതുവെ പരിപാടി ഭയങ്കര അൺകംഫർട്ടബിളാണ്. പക്ഷേ എനിക്ക് തൃശ്ശൂരിലോട്ട് ആ, ഈ ഒരു അവസ്ഥയ്ക്ക് ശേഷം ആ, വരാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നു. Thank you. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആ കർത്തവ്യത്തിന് ആ, സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much. അതിന് ആ, ഞാൻ അതിനുശേഷം തൃശ്ശൂർ ആദ്യമായിട്ടാണ് വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ആ, അതും ഇങ്ങനെ ഒരു വേദിയിലോട്ടായത് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ സിനിമ gaganachari തിയേറ്റേഴ്സിൽ ഇറങ്ങിയിരിക്കുകയാണ്. ആ, വളരെ കുറവ് തിയേറ്റേഴ്സിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഓർഗാനിക് ആയിട്ടുള്ള നല്ല റിവ്യൂസ് കിട്ടി. ഞങ്ങളിപ്പോൾ തിയേറ്റേഴ്സ് ഇൻക്രീസ് ചെയ്ത് ഹൺഡ്രഡ് പ്ലസ് തിയേറ്റേഴ്സിലോട്ട് ആയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ അതിന്റെ ഒരു വളരെയധികം ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ആ, ഒരു ഹൈ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സിനിമയിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു ഫിലിമോഗ്രഫി നോക്കുമ്പോൾ എനിക്കിപ്പോഴാണ് എനിക്ക് ആ ഒരു ഹൈ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് thank you Vinayaka Films, thank you Saint Movies for accommodating us. വേറെന്താ ഇപ്പം പറയാ?
ആം, ഗഗനചാരിയെ പറ്റി രണ്ട് വാക്ക് പറയാം. കാര്യം അതിനു വേണ്ടിയാണല്ലോ വന്നത്. ആം, ഒരു സയൻസ് ഫിക്ഷൻ മോക്യുമെന്ററി പടമാണ്. ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ലോകത്തിൽ സെറ്റ് ചെയ്ത ഒരു സിനിമയാണ്. പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ലോകം എന്താണെന്ന് അറിയാമോ? ആ, ബേസിക്കലി ഒരു വലിയ ഡിസ്ട്രക്ഷൻ, ഇപ്പം ആ, ഒരു വലിയ ഡിസ്ട്രക്ഷൻ നടന്ന് നാട് മൊത്തം നശിച്ച് കഴിയുമ്പോൾ കുറേ പേര് മരണപ്പെട്ട് പെട്ടേക്കാം, പെടാതിരിക്കാം. അങ്ങനെ അവസാനം ഒരു ഡിസ്ട്രക്ഷൻ നടന്നു കഴിഞ്ഞിട്ടുള്ള ഒരു നാടിൻ്റെ ഒരവസ്ഥയാണ് പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ഞാൻ മനസ്സിലാക്കിയത്, അല്ലേ? ആ, അത് തന്നെ, അത് തന്നെ. വാ. കുറച്ചുകൂടെ നന്നായിട്ട് പറയാൻ പറ്റും.
അപ്പോക്കലിപ്സ് എന്ന് പറയുന്നത് വേൾഡ് അവസാനിക്കാനായിട്ട് ആ, പോകുന്ന ആ ഒരു പ്രതിഭാസത്തെ ഏത് രീതിയിലായാലും, ഇപ്പോൾ ഒരു ന്യൂക്ലിയർ വാർഫെയർ ആയാലും അല്ലെങ്കിൽ ഒരു ഇപ്പം നമ്മളുടെ വേൾഡ് കേരളം ഒരു മുല്ലപ്പെരിയാർ മതി അത് റെഡി ആവാനായിട്ട്. അപ്പം ഞങ്ങൾ അല്ല ഞങ്ങൾ അതുപോലത്തെ ഒരു പശ്ചാത്തലമാണ് സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അത് കാരണമാണ് ഞാൻ അതങ്ങനെ പറഞ്ഞത്. പക്ഷേ ഒരു റിയാലിറ്റി ചെക്ക് നടത്തുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന് മുല്ലപ്പെരിയാർ ധാരാളമാണ് നമ്മളെ ഒന്ന് ഹേവയറാക്കാനായിട്ട്. അപ്പോൾ ഏതൊരു ലോക അവസാന അവസാന പ്രതിഭാസത്തെ അതിന് കാരണമാവുന്നതിനെയാണ് ഈ പറയുന്ന അപ്പോക്കലിപ്സ് എന്ന് പറയുന്നത്. അപ്പം ഒരു അപ്പോക്കലിപ്സ് നടന്നതിന് ശേഷമുള്ള കേരളവും ആ, ഒരു പാർട്ട് ഓഫ് the വേൾഡാണ് നമ്മൾ എക്സ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ആ, ഞാൻ ആ, പറയാനായിട്ട് വിട്ടുപോയത്, ആ, മലയാളം സിനിമയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങൾ ഗേൾസ് ആയത് കാരണവും ഒരു ലേഡി സൂപ്പർ ഹീറോനെ കൂടിയാണ് ഞങ്ങൾ ഈ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഒരു ക്യാപ്റ്റൻ മാർവൽ, വണ്ടർ വുമൺ ആ ഒരു ഗണത്തിലൊക്കെ പെടുത്താവുന്ന ഒരു പുതിയ സൂപ്പർ ഹീറോ നമുക്ക് gaganachari യൂണിവേഴ്സ് എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, I am sorry interrupt ചെയ്തത്.
ആ അപ്പൊ അതാണ് സിനിമ. അപ്പൊ ആ ഒരു അങ്ങനെ ഒരു ലോകത്ത് ഒരു മൂന്ന് പേര് ഒരു ബങ്കറിൽ താമസിക്കുകയും അപ്പൊ ആ സമയത്ത് മൂന്ന് മൂന്ന് ഇഡിയറ്റ്സ്, അതായത് മൂന്ന് മോറോൺസ്, ഒരു പ്രത്യേകിച്ച് വെളിവൊന്നും ഇല്ലാത്ത മൂന്ന് പേര്. അപ്പൊ ഇവരുടെ ഇടയിലൊരു ആ സമയത്ത് അതിലൊരു മോറോണാണത്. അപ്പോ ആ സമയത്ത് ഏലിയൻ ഇൻവേഷൻ ഒക്കെ നടന്നിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോഴത്തെ സെറ്റിംഗ് ഒന്നുമല്ല, നമ്മുടെ കുറെ പാരമ്പര്യമായിട്ട് നടക്കുന്ന കുറെ കാര്യങ്ങൾ അപ്പൊ ആ സമയത്ത് ഇല്ല, എന്നാലും ഉണ്ട്. ഇവരെ അത് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ലോകത്ത് ഒരു ഏലിയൻ ഇവരുടെ ഇടയിൽ വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. വളരെ ഹ്യൂമറസ് ആയിട്ട് പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്. നിങ്ങൾ ഇതുപോലൊരു സിനിമ കണ്ടിട്ടേ ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാനിവിടെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വന്ന് തള്ളാൻ വന്നിരിക്കുന്നതല്ല. നിങ്ങൾക്ക് എൻ്റെ സ്റ്റോറീസ് ആണെങ്കിലും ഗോകുലിൻ്റെ പേജിൽ നിന്നാണെങ്കിലും ഒക്കെ കാണാം. വളരെ ജെന്യുവൻ ആയിട്ടുള്ള വളരെ അടിപൊളി റെസ്പോൺസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പടത്തിന്റെ റിലീസിന് ശേഷവും നമ്മളിത് വീണ്ടും പുഷ് ചെയ്യുന്നത്. What if ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ സങ്കടമുണ്ട് സത്യം പറഞ്ഞ. അപ്പൊ നിങ്ങൾ പോയി കാണണം. അപ്പൊ ഇതാണ് അതിന്റെ ഒരു പശ്ചാത്തലം. വേറെ പറയാം.
വേറെന്താ, നിങ്ങൾ സിനിമ കണ്ടാൽ തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിജയം ലഭിക്കുക. അപ്പൊ അത് ഞങ്ങൾക്ക് തരുമെന്ന് നിങ്ങൾ ഞങ്ങൾ വിശ്വസിക്കും. തെറ്റുകൾ നിങ്ങൾ പൊറുക്കുമെന്ന് വിചാരിക്കുന്നു.
പ്ഫാ പുല്ലേ. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും നാലു നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി അത് ഏമ്പക്കം വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ ഒക്കെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെ ഇയാളെ പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran. Just remember that.
ഒരുമിച്ച് പാടോ. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം എടുത്തു വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ സരിഹാരക്കൊലം ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കുലമെല്ലുമിനാറ്റി താനാനാനാ താനാനാനാ താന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 ാ താനാനാനാനാ താനാനാനാനാ താനാനാനാനാനാനാനാനാ.